പലതരത്തിൽ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോഴൊക്കെ എനിക്ക് കോമൻറ്റ് ബോക്സിൽ വരുന്നൊരു ക്വസ്റ്റ്യനാണ്, ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാണ്ട് സിമ്പിളായിട്ട് നല്ലൊരു അപ്പം റെസിപ്പി കാണിക്കുമെന്ന്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉഴുന്നും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഒരു 6 മണിക്കൂർ നമുക്കിത് കുതിർക്കാൻ വെക്കാം. ശേഷം ഇത് ഒന്നും കൂടെ കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് ചോറ്, അതല്ലെങ്കിൽ അവൽ വേണമെങ്കിൽ ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു 8 മുതൽ 10 മണിക്കൂർ വരെ നമ്മളിത് പുളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒത്തിരി അങ്ങ് പൊങ്ങി പോകത്തൊന്നുമില്ല, പാകത്തിനൊന്ന് പുളിച്ച് വരെയുള്ളൂ. ഇനി അതിന് ശേഷമാണ് ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല തിക്കായിട്ടിരിക്കുകയാണ് മാവ് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അപ്പച്ചട്ടി ചൂടാക്കുക, മാവ് ഒഴിക്കുക, ഇതുപോലെ ചുഴറ്റിയെടുക്കുക. ഒന്ന് ഹോൾസ് വരുന്ന സമയത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക.